മെഗാ ക്ലിയറൻസ് സെയിലാണ്. ഇതിൽ നമുക്ക് ടു നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുർത്തീസ് വരുന്നുണ്ട്, ക്രിസ്മസ് കളക്ഷൻ വരുന്നുണ്ട്, ഫൈവ് നയൻ നയന്റെ പ്രീമിയം കോഡ് സെറ്റ് വരുന്നുണ്ട്, അതേപോലെ സെവൻ നയൻ നയൻ റേറ്റിൽ വരുന്ന ത്രീ പീസ് സെറ്റ്സ് വരുന്നുണ്ട്. എല്ലാം ക്ലിയറൻസ് സെയിലായതുകൊണ്ടാണ് നമ്മൾ ഈ റേറ്റിന് കൊടുക്കുന്നത്. സൈസസ് അവൈലബിലിറ്റി കുറവാണ്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നമുക്കൊരു സെവൻറ്റി ഫൈവ് പീസസേ മൊത്തത്തിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. കൂടുതൽ നമ്മൾ ഓഫർ റേറ്റിൽ വന്നിട്ടുള്ള ക്രിസ്മസ് കളക്ഷൻസ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. പിന്നെ നമ്മൾ മെസ്സേജ് ഇടുമ്പോൾ, ഓർഡർ ചെയ്യുമ്പോൾ റിപ്ലൈ കിട്ടാൻ ലേറ്റായാലും വിഷമിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ആദ്യം വരുന്ന മെസ്സേജസിന് റിപ്ലൈ കൊടുത്തോണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും റിപ്ലൈ ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തേക്കുന്ന ആ ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് ഇടാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നമുക്ക് കണ്ടു നോക്കാം. ഫൈവ് നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ഒരു കോഡ് സെറ്റാണ്. ഇതിൽ നമുക്ക് ചില ഐറ്റംസ് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും, ചില ഐറ്റംസ് ചെറിയൊരു ഷിപ്പിംഗ് ചാർജും കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത് ഫൈവ് നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ഒരു കോഡ് സെറ്റാണ്. നല്ല കോട്ടൺ സെറ്റാണ് കേട്ടോ. നെക്ക് പാറ്റേൺ വരുന്ന വീനക്കാണ്. ഒരു പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പാച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും കേട്ടോ. അതിൽ സ്ലീവിന്റെ എൻഡിലും നമ്മൾ ഈ ഒരു പാച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പ് ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഈ ടോപ്പിൽ വെച്ചേക്കുന്ന പാച്ച് തന്നെയാണ് ബോട്ടമായിട്ട് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ടാണ് കൊടുത്തേക്കുന്നത്. വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഡീപ്പായിട്ടുള്ള ഒരു പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ ആണ്. നമ്മൾ സൈസസ് സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം. ഇതും ഫൈവ് നയൻ നയൻ ഫ്രീ ഷിപ്പിംഗിൽ വരുന്ന കോഡ് സെറ്റ് ആണ്. ഒരു ബ്ലാക്കിഷ് ഗ്രേ കളറാണ് കേട്ടോ. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആയിട്ട് വരുന്ന സെറ്റാണ്. നെക്ക് പാറ്റേൺ ഇങ്ങനെയാണ് വരിക, ഒരു വീനക്കായിട്ട് വരും. ടോപ്പ് ലെന്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ് കേട്ടോ. സ്ലീറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നേരത്തെ കാണിച്ചത് സ്ലീറ്റഡ് പാറ്റേണിൽ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വ്യൂ ഇങ്ങനെ വരിക. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ട് വരുന്ന ബോട്ടമാണ്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ചെറിയൊരു ഡാമേജ്, ഇത് ഡാമേജ് ആണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ബോട്ടത്തിന്റെ ഈ ബാക്ക് സൈഡ് എഡ്ജിൽ ഇതാണ്ട് ഇങ്ങനെ ഒരു സ്റ്റിച്ച് ഒരു സ്റ്റിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അറിയത്തൊന്നുമില്ല, അത് നമ്മൾ പറഞ്ഞാൽ മാത്രമേ നിങ്ങൾ അറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഡാമേജ് ഉള്ളത് കൊണ്ട് ഈ ഒരു സെറ്റ് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് five nine nine free shipping. Next വരുന്നത് ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഇതാ ഒരു പാനൽ കട്ട് ചെയ്ത് വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. കാന്താ കോട്ടണിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. പാനൽ കട്ടിൽ വന്നിരിക്കുന്നത് ഇതാ ഇതേപോലെ ഇത്രയും ഫ്ലെയർ ഉണ്ട്. നല്ല പാനൽ കട്ടിൽ വന്നിരിക്കുന്നത്. അജ്രക്കിന്റെ പാച്ച് ചെയ്ത് വർക്കും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നെക്ക് പാറ്റേൺ വന്നിരിക്കുന്നത് റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ഒരു വീ നോച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരിക. ആ ഒരു പാനൽ ബാക്ക് സൈഡിലും പോകുന്നുണ്ട്. ഈ ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നത് ഫോർ നയൻ നയൻ. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ക്രിസ്മസ് തീമിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ് കേട്ടോ. അപ്പം നമുക്ക് ചർച്ചിലൊക്കെ പോകുമ്പോൾ വെയർ ചെയ്യാനായിട്ടൊക്കെ നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. സെവൻ നയൻ നയൻ ആണ് വരുന്നത് കേട്ടോ. സെവൻ നയൻ നയൻ ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരിക. ഓഫ് വൈറ്റ് കളറാണ്. ഇതാ ഇങ്ങനെ വരിക.
ഇങ്ങനെ വരിക. അതിൻ്റെ എംബ്രോയ്ഡറി വർക്ക് ഇങ്ങനെ വരിക. റൗണ്ട് നെക്കാണ് വരിക. റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ഇതേപോലെ ഒരു നല്ലൊരു വർക്ക് വരുന്നുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നമ്മൾ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ദുപ്പട്ട ഇങ്ങനെയാണ് വരിക. Two point five metres length വരുന്നുണ്ട്. ഇത് ഫോക്സ് ജോർജറ്റിലാണ് വരുന്നത് കേട്ടോ. നല്ല കൂടിയ ജോർജറ്റാണ്. ഇതേപോലെ നല്ല എംബ്രോയ്ഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡിൽ വരുന്ന ബോട്ടമാണ്. ഷാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടത്തിന് വരുന്നത്. ടോപ്പിൻ്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ബോട്ടം ലെന്ത് വരുന്നത് തേർട്ടി നയൻ പ്ലസ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സെറ്റാണ് കേട്ടോ. അതാ ഇങ്ങനെ വരും വർക്ക്. നേരത്തെ വന്നതൊരു ഡാർക്ക് ഗ്രീൻ ആണെങ്കിൽ ഇത് ഇതാ വരുന്നൊരു ലൈറ്റ് ഗ്രീൻ, പിസ്ത പോലെ ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ത്രെഡ് വർക്കാണ് വരുന്നത്. ഫുൾ ബോഡി ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സ്ലീവിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇത് നല്ലൊരു സൂപ്പർ ദുപ്പട്ടയാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സിൽ ലെന്ത് വരുന്ന ദുപ്പട്ടയാണ്. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് ചെയ്ത് വരുന്ന നല്ല എംബ്രോയ്ഡറി വർക്ക് വരുന്നൊരു ദുപ്പട്ടയാണ്. ക്രിസ്മസിൻ്റെ ഓഫർ സെയിൽ ആയതുകൊണ്ട് തന്നെയാണ് നമ്മളത് seven nine nine free shipping ആണ് കേട്ടോ. ഇതിൻ്റെ വർക്ക് നോക്കിക്കേ, ഇങ്ങനെ പോകും. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് തേർട്ടി നയൻ പ്ലസ് ആണ്. ഫോർട്ടിക്ക് അടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ട് വരുന്ന ബോട്ടമാണ്. വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓഫ് വൈറ്റിൽ വരുന്ന ഈ ഒരു സെറ്റാണ് കേട്ടോ. നല്ല പർപ്പിൾ കളറിൻ്റെ എംബ്രോയ്ഡറിയാണ് വരിക. ഇതെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. ഇതാ ഇതിങ്ങനെ വരും. വീനക്കായിട്ടാണ് വരിക ഇതേപോലെ. ഇതിന് ഫുൾ ബോഡി ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് വന്നിട്ടില്ല. ദുപ്പട്ട വരുന്നത് കോട്ട കോട്ടയിൽ, അതായത് നെറ്റ് കോട്ടണിൽ വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷനാണ്. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ട് വരുന്ന ബോട്ടമാണ് വരുന്നത്. സെറ്റിൻ്റെ ഓവറോൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സെറ്റാണ് കേട്ടോ. സൂപ്പർ സെറ്റാണ്. ഓഫ് വൈറ്റ് അല്ല, ഒരു ചന്ദന കളർ പോലെ വരുന്ന ഒരു കളറാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. സിമ്പിൾ ആൻഡ് എലഗൻറ്റ് സെറ്റാണ്. ഇതാ ഇതിൻ്റെ ദാമൻ പോർഷനിലെ വർക്ക് ഇതാ ഇങ്ങനെ പോകണം കേട്ടോ. നല്ലൊരു കളർ ചാർട്ടാണ്. ദുപ്പട്ടയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇതാ ദുപ്പട്ട ഇങ്ങനെ വരിക. ഇതാ നോക്കിക്കേ, ദാമൻ പോർഷൻ്റെ വർക്കുമായിട്ട് മാച്ച് ചെയ്യുന്ന സെയിം വർക്കാണ് ദുപ്പട്ടയിലൂടെ പോയേക്കുന്നത്. ടു സൈഡ്സ് സ്കാലപ്പ് വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. ടു സൈഡ് സ്കാലപ്പ് വർക്ക് ചെയ്ത് വരും. ഇതാ ഇങ്ങനെ വരിക. എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡിൽ വന്നിരിക്കുന്ന ബോട്ടമാണ്. ഷാൻഡോൺ ബോട്ടമാണ് വരിക. ടോപ്പിൻ്റെ ലെന്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ബോട്ടം വരുന്നത് തേർട്ടി നയൻ പ്ലസ്, ഫോർട്ടിക്ക് അടുത്ത് വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് seven nine nine free shipping. Next വരുന്നത് ഈ ഒരു സെറ്റാണ് കേട്ടോ. ഓഫ് വൈറ്റിൽ വരുന്ന സെറ്റാണ്. ഇതാ ഇങ്ങനെ വരും. വീനൊക്കെ ആയിട്ടാണ് വരിക. അതേപോലെ വീനൊക്കെ വന്നതിന് ശേഷം നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് പോകുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ ഈ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബോഡി ഫുൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ സ്ലീവിൽ ലൈനിങ് വരുന്നുണ്ട്. ഒരു പ്രിൻസസ് കട്ടായിട്ടാണ് വരിക. അപ്പം നമുക്ക് ബോഡി നന്നായിട്ട് ഒതുങ്ങിയിരിക്കും. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്തേക്കുന്ന ദുപ്പട്ട നല്ലതാണ് കേട്ടോ. ഇതാ ഇതേപോലെ വരും.
നല്ല ലെന്ത് ആൻഡ് വിഡ്ത്തിൽ വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. നമുക്കത് ക്രിസ്മസിനും അല്ലാതെ എപ്പോൾ വേണേലും വെയർ ചെയ്യാൻ പറ്റുന്ന ആ ഒരു തീമിലാണ് ഈ ഒരു സെറ്റ് വന്നേക്കുന്നത്. ബോട്ടം വരുന്നത് എങ്ങനെയാണ്? ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ട് വരുന്ന ബോട്ടമാണ്. വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ ലെന്ത് വരുന്നത് തേർട്ടി നയൻ പ്ലസ് ആണ്. നെക്സ്റ്റ് വരുന്നത് സെയിം പ്രിന്റ് തന്നെ ഗ്രീൻ കളറാണ് വരുന്നത്. നേരത്തെ നമ്മൾ കണ്ടത് മെറൂൺ കളറാണ്, ഇപ്പം നമ്മൾ കാണുന്നത് ഗ്രീൻ കളറാണ്. ഓപ്പണിംഗ് വരെ എങ്ങനെയാണ്? നല്ലൊരു വീനക്കിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഒപ്പം പ്രൊവൈഡ് ചെയ്തേക്കുന്ന ദുപ്പട്ട എങ്ങനെയാണ്? നല്ലൊരു ഡാർക്ക് മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. ബ്ലാക്ക് ആയിട്ട് തോന്നും, ഡാർക്ക് മെഹന്തി ഗ്രീൻ ആണ്. നല്ല പ്രീമിയം ഷാൻഡൂണിൽ വന്നിരിക്കുന്ന ബോട്ടമാണ്. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ടാണ് വരിക. പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓവറോൾ ലുക്ക് വരിക ഇങ്ങനെയാണ്. നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു സെറ്റിൻ്റെ ഒരു ബ്ലൂ കളറാണ്. ഇതിൻ്റെ സെറ്റ് ഇങ്ങനെയാണ് വരിക കേട്ടോ. അതായത് ഇതിൻ്റെ ദുപ്പട്ട ഇങ്ങനെയാണ് വരിക, ഇതേപോലെ വീനക്ക വരിക. നേരത്തെ കാണിച്ചെല്ലാം ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരുന്നു. ഇത് ഇത് വരിക ബ്ലൂ ആണ്. നെക്ക് പാറ്റേൺ ഇങ്ങനെയാണ് വരിക. ഇതേപോലെ സ്ലീവിൻ്റെ എൻഡിലും ഇതേപോലെ ഒരു പടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതങ്ങനെ വരും. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ലെന്ത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ബോട്ടത്തിൻ്റെ ലെന്ത് വരുന്നത് തേർട്ടി നയൻ പ്ലസ് ആണ്. ഇതങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഒരു ചോക്ലേറ്റ് കളറാണ് കേട്ടോ. ത്രെഡ് വന്നേക്കുന്നത് യെല്ലോ കളറും ചോക്ലേറ്റും കൂടെ മിക്സ് ആയിട്ടാണ് വരിക. കുർത്തിയുടെ വ്യൂ വരിക ഇങ്ങനെയാണ്. ദുപ്പട്ട വരെ ഇങ്ങനെയാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷനാണ് ഇത് കേട്ടോ. നമുക്ക് ചർച്ച് വെയറായിട്ടോ ഓഫീസ് വെയറായിട്ടോ എങ്ങനെ വേണേലും യൂസ് ചെയ്യാൻ പറ്റും. ഇതും ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ട് വരുന്ന ബോട്ടമാണ് വരിക. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സെറ്റിൻ്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ബോട്ടത്തിൻ്റെ ലെന്ത് വരുന്നത് തേർട്ടി നയൻ പ്ലസ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കോഡ് സെറ്റ് ആണ് കേട്ടോ. നല്ലൊരു ടീ ബ്ലൂവിലാണ് വരിക, വീനക്ക വരിക. പ്രീമിയം കളക്ഷൻ ആണിത്. ഇതാ ഇങ്ങനെ വരും. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ലെന്ത് വരിക. ബോട്ടം വരിക ഇങ്ങനെയാണ്. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ട് വരുന്ന ബോട്ടമാണ്. വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിൻ്റെ ലെന്ത് വരുന്നത് തേർട്ടി നയൻ പ്ലസ് ആണ്. ഫോർട്ടിക്ക് അടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി തന്നെയുണ്ട്. നെക്സ്റ്റ് വരുന്നത് മസ്റ്റർഡ് യെല്ലോയിൽ വരുന്ന ഈ ഒരു ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. ഇതും പ്രീമിയം കളക്ഷനാണ്. സൂപ്പറാണ് കേട്ടോ. ഇതിൻ്റെ യോക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഒരു വീനൊക്കെ ആയിട്ടാണ് വരിക. അതിനുശേഷം സ്റ്റാൻഡേർഡായിട്ട് ചെറിയൊരു ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ടോപ്പിന് ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. സിക്സ് ലിറ്റർ പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡിൽ വരുന്ന ബോട്ടമാണ്. ബോട്ടത്തിൻ്റെ ലെന്ത് വരുന്നത് ഫോർട്ടി ആണ് കേട്ടോ. തേർട്ടി നയൻ പ്ലസ് ആണ്. ഓൾമോസ്റ്റ് ഫോർട്ടി വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ഈ ഒരു ത്രീ പീസ് സെറ്റ് ആണ്. സെറ്റിൻ്റെ വ്യൂ ഇങ്ങനെയാണ് വരിക. റൗണ്ട് നെക്കാണ്. നെക്കിൽ ഇതേപോലെ ഒരു നല്ല ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് സ്റ്റാൻഡേർഡ് ആയിട്ട് ചെയ്തേക്കുന്ന ഒരു വർക്കാണ്.
ഇതിൻ്റെ കൂടെ വരുന്ന ദുപ്പട്ടയും ഹൈലൈറ്റ് ആണ് കേട്ടോ. നല്ലൊരു ദുപ്പട്ടയാണ് വരിക. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സിൽ എന്ത് വരുന്നത് നല്ലൊരു ദുപ്പട്ടയാണ്. നെക്കിൽ കൊടുത്തേക്കുന്ന അതേ ഒരു വർക്കാണ് നമ്മൾ ഇതിലും കൊടുത്തേക്കുന്നത്. സ്കാലപ്പ് വർക്ക് ചെയ്ത് വന്നേക്കുന്നതാണ് കേട്ടോ. ഇതേപോലെ ഈ ഒരു ദുപ്പട്ടയിൽ ഫുള്ള് ഈ ഒരു വർക്ക് പോകുന്നുണ്ട്. അതങ്ങനെ വരും. ദുപ്പട്ടയുടെ length two point five metres ആണ്. ഇതിൻ്റെ ഒപ്പം വരുന്നത് ഷാൻഡൂണിൽ വരുന്ന ബോട്ടമാണ്. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ടാണ് വരിക. വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ബോട്ടം ലെന്ത് വരുന്നത് തേർട്ടി നയൻ പ്ലസ് ആണ്. പ്രീമിയം ഹെവി റയോണിൽ വന്നിരിക്കുന്ന നല്ലൊരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ വർക്ക് ഇതിൻ്റെ ഒരു സെറ്റ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. ഇതിൻ്റെ നെക്ക് പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൽ ഒരു ബീഡ് വർക്ക് പോകുന്നുണ്ട്. സെയിം ടോണിൽ പോകുന്ന ഒരു ബീഡ് വർക്ക് പോകുന്നുണ്ട്. പിന്നെ ചെറിയ മിറർ വർക്കും പോകുന്നുണ്ട്. ആ ഒരു വർക്ക് തന്നെ നമ്മൾ നെക്ക് ലൈനിൽ വരുന്ന ആ ഒരു വർക്ക് തന്നെ നമുക്ക് ദാമൻ ഏരിയയിലും പോകുന്നുണ്ട് കേട്ടോ. അതായത് ഇതേപോലെ ബോഡിയിൽ ആൾ ഓവർ ആ ഒരു വർക്ക് പോകുന്നുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. നമ്മൾ ഹെവി റയോണിലൊന്നും സാധാരണ ലൈനിങ് പ്രൊവൈഡ് ചെയ്യാറില്ല കേട്ടോ. നല്ല കൂളിംഗ് എഫക്റ്റ് ഉള്ള നല്ല മെറ്റീരിയലാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡിൽ വരുന്ന ബോട്ടമാണ്. സെയിം ഹെവി റയോണിൽ വന്നിരിക്കുന്ന ബോട്ടമാണ്. നെക്സ്റ്റ് വരുന്നത് പ്രീമിയം കളക്ഷനിൽ വരുന്ന ഈ ഒരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇതാ ഇതേപോലെ നെക്ക് ലൈൻ വരുന്നത് ആ ഒരു അംബിക നെക്ക് പോലെയാണ് വരിക. അതായത് ഇവിടെ പിൻടെക്സ് കൊടുത്തിട്ടുണ്ട്. അതായത് ഇതേപോലെ നല്ല കളക്ഷനാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഈ ഒരു പടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ലെന്ത് വരിക ഫോർട്ടി സെവൻ ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടം വരിക ഇങ്ങനെയാണ്. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ടാണ് വരിക. ഇങ്ങനെ വരും. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സിൽ സോഫ്റ്റ് മൽമൽ കോട്ടണിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് seven nine nine free shipping. Clearance സെയിലിൽ നെക്സ്റ്റ് വരുന്നത് ചന്തേരി ഫാബ്രിക്കിൽ ബാത്തിക് പ്രിന്റ് വരുന്ന ഈ ഒരു സെറ്റാണ്. ത്രീ പീസ് സെറ്റാണ് വരുന്നത്. നെക്ക് ലൈൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ ഇതേപോലെ ഒരു എംബ്രോയ്ഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സിൽ എന്ത് വരുന്ന ഒരു ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. സെയിം കളറിലാണ്. ബോട്ടം വരുന്നത് റയോൺ മെറ്റീരിയലിലാണ് വരുന്നത്. സെയിം കളറിലാണ് വരുന്നത്. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ട് വരുന്ന ബോട്ടമാണ്. പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ബോട്ടം ലെന്ത് വരുന്നത് ഫോർട്ടി നയൻ പ്ലസ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കോട്ട് സെറ്റാണ് കേട്ടോ. നല്ലൊരു മെറൂൺ കളറാണ്. മെറൂൺ കളറിൽ നെക്ക് പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. അതാ ഒരു ആലിലെ നെക്കായിട്ടാണ് വരിക. സ്ലീവിൻ്റെ എൻഡിൽ ഈ ഒരു പാച്ച് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടം വരെ ഇങ്ങനെയാണ്. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ട് വരുന്ന ബോട്ടമാണ്. ഇതാ ഇങ്ങനെ വരും. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കോട്ടൻ്റെ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
നെക്സ്റ്റ് വരുന്നത് നല്ല പ്രീമിയം കോട്ടണിൽ വരുന്ന ഒരു സെറ്റാണ്. ആഷ് കളറാണ് വരുന്നത്. ഇവിടെ ഒരു പാച്ച് പ്രൊവൈഡ് ചെയ്തതിന് ശേഷം ഹാൻഡ് വർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ ചെറിയൊരു ഡാമേജ് ഉണ്ട്. അതിൻ്റെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് കളർ ഒന്ന് സ്പ്രെഡ് ആയിട്ടുണ്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ. അത് നമ്മൾ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു സെറ്റ് കൊടുക്കുന്നത് ടു നയൻ നയൻ ആണ്. ഇതിൻ്റെ ഡാമേജ് ഒരിക്കലും അറിയില്ല കേട്ടോ. ഈ ഡിസൈനൊക്കെ മാനുഫാക്ചറിങ് ചെയ്ത സമയത്ത് സംഭവിച്ച ഒരു ഫാൾട്ടായിരിക്കാം. ഇത് നമ്മൾ പറഞ്ഞാലേ അറിയുള്ളൂ. ടു നയൻ നയൻ കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതും സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല കോട്ടൻ്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നെറ്റ് കോട്ടയിൽ വരുന്ന ഈ ഒരു സെറ്റാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ചർച്ച് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ല സൂപ്പറാണ്. ഇതും വീനക്ക വരിക. വീനക്ക് വന്നതിന് ശേഷം ഇതേപോലെയുള്ള എംബ്രോയ്ഡറി വർക്ക് ഫുള്ള് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരിക. ഇതിൽ ചെറിയ ഡാമേജ് എന്ന് പറയാൻ പറ്റില്ല. വാഷബിൾ ആയിട്ടുള്ള ചെറിയ ഒരു ഇച്ചിരി ഒരു സ്റ്റെയിൻ ആയിട്ടുണ്ട്. അത് വാഷബിൾ ആണ് കേട്ടോ. ആ ഒരു ഡാമേജ് വന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സെറ്റ് ടു നയൻ നയൻ ആണ് കൊടുക്കുന്നത് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നല്ല നെറ്റ് കോട്ടയുടെ സെറ്റാണ്. ടോപ്പ് ലെന്ത് വരിക ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു ക്രിസ്മസ് കളക്ഷൻ ആണ്. ത്രീ പീസ് സെറ്റാണ് കേട്ടോ. നല്ല കളക്ഷനാണ്. നെറ്റ് കോട്ടയിലാണ് വരിക. ദാ റൗണ്ട് നെക്കാണ് വരിക. റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ദാ ഇതേപോലെ ഒരു എംബ്രോയ്ഡറിയാണ് ആൾ ഓവർ പോകുന്നത്. ഒരു ലോട്ടസ് പ്രിന്റ് പോലെ വരും. ഫുള്ള് വരുന്നുണ്ട്. ഇത് ദുപ്പട്ടയിൽ വരുന്ന വർക്ക് കാണാൻ സൂപ്പറാണ് കേട്ടോ. രണ്ട് സൈഡിന് സ്കാലപ്പ് വർക്ക് ചെയ്താൽ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ടോപ്പിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ബോട്ടം ലെന്ത് വരുന്നത് തേർട്ടി നയൻ പ്ലസ് ആണ്. ഇതാ ഷാൻഡോൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന ബോട്ടമാണ്. ഇതാ ഇങ്ങനെ വരും. ഇതാ നെക്സ്റ്റ് വരുന്നത് ഒരു പ്രീമിയം കളക്ഷൻ ആണ്. ബ്ലൂമിൻ ജോർജറ്റിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. ഡാർക്ക് ബീട്രൂട്ടിന്റെ കളറാണ്. ഞാൻ ടൈം ഇല്ല എല്ലാം കൂടെ വേറെ ചെയ്ത് കാണിക്കും. ഇതൊക്കെ വേറെ ചെയ്ത് കാണിച്ചാൽ സൂപ്പർ ആയിരിക്കും. ഇതുപോലെ സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്ക് പാറ്റേൺ ഇങ്ങനെയാ വരിക. അതാ നോക്കിക്കേ, വി നെക്കിലാ വരിക. നല്ലൊരു വർക്കാണ് ഫ്രണ്ടിൽ പോയേക്കുന്നത്. അതേപോലെ അതിൽ ചെറിയ ചെറിയ സീക്വൻസ് വർക്ക് പോകുന്നുണ്ട്. സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്കത് ക്ലിയർ ആവുന്നില്ല, ക്യാമറയിൽ ക്ലിയർ ആവുന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ. അതാ ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്ന ഇങ്ങനെയാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സിൽ സ്കാലപ്പ് വർക്ക് ചെയ്ത് വരുന്ന നല്ലൊരു ദുപ്പട്ട പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഷാൻഡോ മെറ്റീരിയൽ വരുന്ന ബോട്ടമാണ്. ടോപ്പിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ബോട്ടം ലെന്ത് വരുന്നത് തേർട്ടി നയൻ പ്ലസ് ആണ്. ബോട്ടത്തിന്റെ ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ടാണ് വരിക കേട്ടോ. പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ക്രിസ്മസ് കളക്ഷൻ ആണ്. സ്ലബ് സിൽക്കിൽ വരുന്നതാണ് കേട്ടോ. നല്ലൊരു സെറ്റാണ്. ഇതേപോലെ ഒരു അംബിക നെക്കാ വരിക. നെക്ക് പാറ്റേൺ ഇങ്ങനെ വരും കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഈ എൻഡ് വരെ നമുക്ക് ഈ ഒരു പോട്ട്ലി ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എൻഡിൽ വന്ന് ഈ ഒരു ഓപ്പണിംഗ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ട്രെൻഡി സെറ്റാണ് കേട്ടോ ക്രിസ്മസിന് വേറെ ചെയ്യാനായിട്ട്. ഇതിന്റെ ബാക്കിൽ കോളറായിട്ടാണ് വരിക. ഈ ബാക്കിലെ കോളറിലും ഈ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫോർ നയൻ നയൻ ആണ് റേറ്റ് വരുന്നത്. ക്രിസ്മസിന് വെയർ ചെയ്യാൻ നല്ലൊരു ട്രെൻഡി സെറ്റാണ്.
ഇതിൻ്റെ തന്നെ വൈറ്റ് കളറും വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതേപോലെ വരും. നല്ല വർക്കാണ് വരിക, ഹാൻഡ് വർക്ക് വരുന്നത്. ഇതാ ഇങ്ങനെ വരിക. നെക്ക് ഇങ്ങനെ വരും. ബാക്ക് സൈഡ് നെക്ക് ഇങ്ങനെ വരിക. ഇതേപോലെ സെയിം നേരത്തെ കാണിച്ച ഡീറ്റെയിൽസ് തന്നെയാണ്. താഴെ വരെ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഓപ്പണിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരിക. അതാ നെക്സ്റ്റ് വരുന്നത് നല്ല പ്രീമിയം ഹക്കോബയിൽ വരുന്ന സെറ്റാണ് കേട്ടോ. ഇതും ക്രിസ്മസ് കളക്ഷൻ ആണ്. ഇതാ നോക്കിക്കേ, ഇതിൻ്റെ നെക്ക് പാറ്റേൺ ഒക്കെ വരുന്നത് സൂപ്പറാണ്. ഇതാ നെക്ക് ലൈൻ ഇങ്ങനെ വരിക. ഇതാ ഇതേപോലെ ഒരു സ്ക്വയർ നെക്ക് വന്നതിന് ശേഷം ഇവിടെ അതാ ഈ ഒരു എന്താ പറയുക ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. അതാ ഒരു പഫ് സ്ലീവ് ആയിട്ടാണ് വരിക. അതാ ഇതേപോലെ വരും. ഇതിൻ്റെ ദാമൻ ഏരിയയിലും ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് ഇതേപോലെ പോകുന്നുണ്ട് കേട്ടോ. സൂപ്പർ ഒരു സെറ്റാണ്. സെറ്റ് വരുന്നത് എ ലൈൻ പാറ്റേണിലാണ് വന്നേക്കുന്നത്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സെറ്റാണ് കേട്ടോ. ഇതും നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു സെറ്റാണ്. നല്ലൊരു ഹക്കോബ സെറ്റാണ് കേട്ടോ. ഇതൊരു ടെമ്പിൾ നെക്കായിട്ടാണ് വരിക. ടെമ്പിൾ നെക്ക് വന്നതിന് ശേഷം ഈ താഴെ വരെ വുഡിൻ്റെ ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വുഡൻ ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ദാമൻ ഏരിയയിൽ ആ ഒരു ഓപ്പണിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരെ എങ്ങനെയാണ്, ചെറിയൊരു പഫ് സ്ലീവ് ആയിട്ടാണ് വരിക. ഇവിടെ ഒരു ചെറിയൊരു പഫ് കൊടുത്തിട്ടുണ്ട്. എൽബോ സ്ലീവ് ആയിട്ടാണ് വരിക കേട്ടോ. അതാ ഇങ്ങനെ വരും. ബാക്ക് സൈഡ് ഇങ്ങനെ വരിക. നല്ല ബോഡി ഷേപ്പിൽ ഒതുങ്ങി കിടക്കുന്ന ഒരു സെറ്റാണ്. എ ലൈൻ പാറ്റേണിലാണ് വന്നേക്കുന്നത്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ക്രിസ്മസ് കളക്ഷനിൽ ചർച്ചിലൊക്കെ പോകാനായിട്ട് വേറെ ചെയ്യാൻ സൂപ്പറായിരിക്കും. നെക്സ്റ്റ് വരുന്നത് ത്രീ എക്സ് എല്ലിൽ വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. ഇതേപോലെ തന്നെ സെയിം ഹക്കോബയിൽ വരുന്ന സെറ്റാണ്. നെക്ക് പാറ്റേൺ വരുന്ന ഒരു വീനക്കായിട്ടാണ് വരിക. ലൈൻ പാറ്റേണിലാണ് വരിക. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് വരുന്നുണ്ട്. ഓൾമോസ്റ്റ് ഫോർട്ടി സെവൻ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നല്ല കോട്ടൺ റയോൺ ആണ് കേട്ടോ ഇതെല്ലാം വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരിക. സ്ലീവ് വരിക ത്രീ ഫോർത്ത് സ്ലീവാണ് വരിക. നല്ലൊരു ഇതും ത്രീ എക്സ് എല്ലിൽ വന്നിരിക്കുന്ന ഒരു കോട്ട് സെറ്റ് ആണ് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ കളറിലാണ് വരിക. നെക്ക് ലൈൻ വന്നേക്കുന്നത് ഇങ്ങനെയാണ്. ഇത് വീനക്ക് വന്നതിന് ശേഷം ഇതേപോലെ പോട്ട്ലി ബട്ടൺസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ പിൻടെക്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. ടോപ്പിൻ്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. സ്ലീറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സെയിം കളർ ടോണിൽ വരുന്ന ബോട്ടം ആണ്. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ടാണ് വരിക. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും.
നെക്സ്റ്റ് വരുന്നത് കാന്താ കോട്ടണിൽ വരുന്ന ഈ ഒരു സെറ്റാണ് കേട്ടോ. കോളർ നെക്കാണ്, ഇതും കോട്ട് സെറ്റാണ് വരിക. നല്ലൊരു കളർ പാറ്റേണിലാണ് വരുന്നത്. സ്ക്രീനിൽ കാണിക്കുന്ന സെയിം കളറാണ്. ഈ ഒരു കോട്ട് സെറ്റിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു കോളറാണ് വരിക. ഈ ഒരു നെക്ക് പാറ്റേൺ കണ്ടോ, ഇതാ ഇങ്ങനെ ഒരു കോളറായിട്ടാണ് വരിക. നല്ലൊരു ട്രെൻഡി കളക്ഷനാണ്. താഴെ വരെ താഴെ വരെ ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഓപ്പണിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഏലൈൻ പാറ്റേണിൽ വരുന്ന സെറ്റാണ് കേട്ടോ. ഏലൈൻ പാറ്റേണിൽ വരുന്ന സെറ്റാണ്. ടോപ്പിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. ബോട്ടം ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ട് വരുന്ന ബോട്ടമാണ് കേട്ടോ. പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരിക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ഒരു ബ്ലൂ കളറാണ്, ലൈറ്റ് ബ്ലൂ കളറാണ്. നേരത്തെ കാണിച്ച കുർത്തിയുടെ സെയിം പാറ്റേൺ ആണ്. കാന്താ കോട്ടണിലാണ് വന്നേക്കുന്നത്. അതേപോലെ നെക്ക് പാറ്റേൺ ഇങ്ങനെയാണ് വരിക. ഇതാ ഇതേപോലെ വരും. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെന്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ടാണ് വരിക. ഇതാ ഇങ്ങനെ വരും. ഇതാ വിചിത്ര സിൽക്കിൽ നല്ല ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന ഒരു സെറ്റാണ് കേട്ടോ. പ്രീമിയം കളക്ഷൻ ആണ് ഇത് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നെക്ക് പാറ്റേൺ ഇങ്ങനെ വരിക. അതിനുശേഷം ഇവിടെ ഒരു ഇവിടെ പ്ലെയിൻ ആയിട്ട് വന്നതിന് ശേഷം ഫ്രണ്ടിൽ ഫ്രണ്ടിൽ പ്ലീറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് എ ലൈൻ പാറ്റേണിലാണ് വരിക. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നതും ക്രിസ്മസ് തീമിൽ വരുന്നതാണ്. അതാണ്ട് ഓഫ് വൈറ്റ് ആണ്. അതിൽ വന്നേക്കുന്ന ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. യോക്കിൽ വരുന്ന ഡിസൈൻ ദാ ഇങ്ങനെ വരിക. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഫോർട്ടി സെവൻ ഇഞ്ചസോളം ലെന്ത് വരുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെ വരിക. ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ഒരു ഡ്രസ് കുർത്തിയാണ് കേട്ടോ. വിചിത്ര സിൽക്കിലാണ് വരുന്നത്. കുർത്തിയുടെ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അതാ നല്ല പ്രീമിയം സെറ്റാണ്. ഇതേപോലെ ഒരു വീനെക്കിലാണ് വരുന്നത്. വീനെക്ക് വന്നതിന് ശേഷം ഇതേപോലെ ഒരു അഗ്രഹ പാറ്റേൺ പോലെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡോറി നമുക്ക് വേണ്ടെങ്കിൽ അതങ്ങ് റിമൂവ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. എൽബോ സ്ലീവായിട്ടാണ് വരിക. ഇത് താഴെയാണ് നമ്മൾ പടി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. മേലെ പഫില്ല കേട്ടോ, പ്ലെയിൻ ആയിട്ടാണ് വരിക. ബാക്ക് സൈഡിലും ഈ ഒരു ഇതേപോലെ ഒരു ഫ്രോക്ക് മോഡലിലാണ് വരിക. ഇതങ്ങനെ വരും. ടോപ്പിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ഇതേപോലെ നല്ല ഫ്ലെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് അതായി ഒരു ബ്ലൂ കളറാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരിക നല്ലൊരു മെറൂൺ കളറാണ്. നല്ലൊരു വൈനിഷ് ബ്രൗൺ കളറാണ് കേട്ടോ. നല്ലൊരു dark beetroot plus wine mix ചെയ്ത് വരുന്ന നല്ലൊരു കളറാണ്. ഇതങ്ങനെ വരും.
ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ക്രിസ്മസ് കളക്ഷനാണ് കേട്ടോ. നല്ലൊരു georgette material full hand work ചെയ്ത് വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരിക. ദാമൻ ഏരിയയിൽ നല്ലൊരു ഫ്രില്ല് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്ക് ലൈൻ ഇങ്ങനെ വരിക, നെക്ക് ലൈനിലും ഇങ്ങനെ വരിക. ഈ ഒരു ചെറിയ ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് വേണ്ടാത്തവർക്ക് നമുക്കത് റിമൂവ് ചെയ്ത് കളയാം കേട്ടോ, ആ ഒരു ഡോറി. ഇത് വന്നേക്കുന്നത് പ്രിൻസസ് കട്ടിലാണ് കേട്ടോ. ഇതാ ഇതേപോലെ പ്രിൻസസ് കട്ടിലാണ് ഫുള്ള് വന്നേക്കുന്നത്. നല്ല ഷേപ്പിൽ കിടക്കും കേട്ടോ. അപ്പോൾ ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ നല്ല വർത്തയാണ്. ഇതും ഓഫർ റേറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ കൊണ്ടുവരുന്നത്. ബാക്ക് സൈഡ് എ ലൈൻ പാറ്റേണിൽ സെയിം ആയിട്ടാണ് വരിക. ഇതിൽ സ്ലീവിലും നമ്മൾ ഈ ഒരു വർക്ക് തന്നെ, അതായത് ഒരു ത്രെഡ് വർക്ക് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ക്രിസ്മസ് കളക്ഷനിൽ നമുക്ക് ഇത് നല്ല ഭംഗിയായിരിക്കും വെയർ ചെയ്യാനായിട്ട്. ടോപ്പിൻ്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്, ഫോർട്ടി സെവൻ അടുത്ത് ലെന്ത് വരുന്നുണ്ട്. ഇതേപോലെ ബട്ടർ ക്രേപ്പിൻ്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദാമൻ ഏരിയയിലെ ഫ്രിൽസ് ഒന്നുകൂടെ കാട്ടിത്തരാം. ഇതേപോലെ ദാമൻ ഏരിയയിൽ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് ഫ്രിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഓവറോൾ ലുക്ക് വരെ എങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി ക്രിസ്മസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇത് ആ കുർത്തിയുടെ വ്യൂ ഇങ്ങനെയാണ് വരിക. നെക്ക് പാറ്റേൺ ഇങ്ങനെ വരും കേട്ടോ. ഇത് വീനക്കായിട്ടാണ് വന്നേക്കുന്നത്. നമ്മളൊരു ലേസ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതേപോലെ നൈഫ് പ്ലീറ്റ്സ് താഴേക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെറ്റിന്റെ ഓവറോൾ വ്യൂ ഏരിയ ഇങ്ങനെയാണ്. ടോപ്പിന്റെ ലെന്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ ക്രിസ്മസിന് നല്ല അഫോർഡബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരിക. നമ്മൾ നെക്കിലെ എംബ്രോയ്ഡറി പല ഡിസൈനായിട്ടാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ട് വരും. Available sizes medium, large, X L, double S L ആണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ഇനി നമ്മൾ ലാസ്റ്റ് വീക്കിലെ ഗിവ് അവേ വിന്നേഴ്സിനെയാണ് സെലക്ട് ചെയ്യുക കേട്ടോ. ഗിവ് അവേ വിന്നേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് കമൻറ്റ് സെക്ഷനിൽ നിന്നാണ്. കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നറെ യൂട്യൂബ് ചാനലിൽ നിന്നുള്ള വിന്നറെയാണ് സെലക്ട് ചെയ്യുക കേട്ടോ. നമ്മൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ചാനലിലെ കമൻറ്റ് സെക്ഷനിൽ നിന്നൊരു വിന്നറെ സെലക്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ യൂട്യൂബ് ചാനലിലെ വിന്നറിനെയും സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനലിലെ കമൻറ്റ് സെക്ഷനിലുള്ള വിന്നറിനെ സെലക്ട് ചെയ്യുകയാണേ. Saranya Ranjith five four one two അങ്ങനെ പേര് വന്നേക്കുന്നത് കേട്ടോ. Saranya Ranjith five four one two. Ma'am WhatsApp നമ്പറായിട്ടൊന്ന് contact ചെയ്യണം. ഒരു കുർത്തി ഗിഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്നുള്ള വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാം. ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു വീഡിയോ എന്നുള്ള വിന്നറിനെ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കഴിവതും എല്ലാവരും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. ഞാൻ ഇതിൽ ബയോയിൽ കൊടുത്തേക്കാം. Disha kurtis തന്നെയാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും വരുന്നത്. നെയിം വരുന്നത് ജാനകി ഉണ്ണി എന്നാ വരിക കേട്ടോ. ജാനകി ഡോട്ട് ഉണ്ണി. മാം വാട്സപ്പ് നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യണം. ഒരു കുർത്തി ഗിഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയ കളക്ഷൻസുമായി കാണാം. നല്ല അഫോർഡബിൾ റേറ്റിൽ കുറേയേറെ കുർത്തീസ് നമുക്ക് വരുന്നുണ്ട്. ചാനൽ മിസ്സാക്കാതെ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you.